അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കേരള രുചിയുടെ ഒരു ഹോം റെമഡിയാണിന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്ന് പറയുന്നത് നമുക്ക് ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് വയറ് സംബന്ധമായ അസുഖങ്ങളാണ്. വയറ് സംബന്ധം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളും മിക്കതും കെമിക്കൽ കലർന്ന ആഹാരങ്ങളാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും വയറിന് ഇന്നിപ്പോൾ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഒന്നുകിൽ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ, അതല്ലെന്നെങ്കിൽ അൾസറിൻ്റെ പ്രശ്നമുള്ളവർ, ഇങ്ങനെ വയറ് സംബന്ധമായി കുടൽ സംബന്ധമായി ഉള്ള പ്രശ്നങ്ങൾ ഇന്ന് വളരെ ഏറി വരികയാണ്. അപ്പം അതിന് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്തെടുക്ക ചെയ്ത് നമുക്കതിനെ വയറ്റിൻ്റെ അസുഖങ്ങളെ കുറച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു നാടൻ രീതിയാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. അതിന് കൂടുതൽ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. കുറച്ച് തേൻ വേണം, നല്ല ശുദ്ധമായ തേൻ. അത് ചെറുതേനാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ല നമുക്ക് വൻതേനെ കിട്ടുന്നുള്ളെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി. അത് കഴിവതും നല്ല നാട്ടിൻ പുറങ്ങളിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾ വാങ്ങിച്ച് പൊടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുക്കുകയൊക്കെ ചെയ്താൽ അതാണ് നല്ലത്. അല്ല ഇന്ന് നമുക്ക് കവറുകളിൽ കിട്ടുന്ന മഞ്ഞളൊന്നും നമുക്കതങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ അത്രയും വിശ്വാസയോഗ്യമായ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ആൾക്കാരിൽ നിന്നോ ഒക്കെ നമ്മൾ അതിനെ വാങ്ങിച്ചാൽ അത് കൊള്ളാം, ഓക്കെ. അല്ലാതെ നമുക്ക് ഇന്ന് വലിയ വലിയ കമ്പനികളിൽ നിന്നൊന്നും കിട്ടുന്ന ഒന്നും ശുദ്ധമായ തേനാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ കുറുക്കുമിൻ്റെ ഒക്കെ തോത് എങ്ങനെയാണെന്നൊന്നും നമുക്കതിൽ പറയാനൊന്നും പറ്റത്തില്ല. അപ്പം നല്ല തേനും നല്ല മഞ്ഞൾപ്പൊടിയുമാണ് നമുക്ക് ഇതിനാവശ്യം. പിന്നെ ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ഒരു സ്പൂണിന് വേണ്ടി നമ്മളിതിൽ ഒരു ടീസ്പൂണിന് വേണ്ടി നമ്മൾ ഒരു ചെറിയ ബൗളിലെടുത്ത് മഞ്ഞളെടുക്കണം. എന്നിട്ട് അതിനെ നമ്മൾ ഈ ഒരു ടീസ്പൂൺ മതി, ഒരു ടീസ്പൂൺ വേണ്ടി നമ്മൾ എടുക്കണം. അല്ല കൂടുതൽ നമുക്ക് വേണ്ട. കണ്ട, ഇത്രയും മഞ്ഞൾ ഇതിലേക്ക് എടുക്കണം. ഇതിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണിന് മുകളിൽ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണിന് വേണ്ടിയിട്ടുള്ള തേന് ഒഴിക്കണം.
നല്ല രീതിക്ക് ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ രണ്ടും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഈ തേനിനെയും ഈ മഞ്ഞൾപ്പൊടിയെയും കൂടെ ഈ ബൗളിൽ നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഇതിനെ രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കണം. വെറും വയറ്റിൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിക്കണം. അത് വെറും വയറ്റിൽ നമ്മളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ മറ്റാഹാരങ്ങൾ കഴിക്കാവൂ. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ കുടലിലുണ്ടാകുന്ന ഒരുവിധപ്പെട്ട അസുഖങ്ങൾക്കെല്ലാം ഇതൊരു പ്രതിവിധിയാണ്. ഇനി അത് മാത്രമല്ല, ഇതിന് വേറെ ഇഷ്ടംപോലെ ഉപയോഗങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കരളിലുണ്ടാകുന്ന കൊഴുപ്പിനെയൊക്കെ ഇല്ലാതാക്കാനും കരൾ സംബന്ധമായ ഒരു ഒട്ടുമിക്ക അസുഖങ്ങൾക്കും നമുക്ക് ഈ സാധനം നല്ലതാണ്. മഞ്ഞളെന്ന് പറയുന്ന സാധനം ശരീരത്തിന് വളരെ ഉപയോഗപ്പെട്ട ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് കൃത്യമായിട്ട് എല്ലാവരും വയറിന് അസുഖമുള്ളവർ ഉപയോഗിക്കുക. പിന്നെ ഇതിൽ ചിലർക്ക് ഇതൊരു പ്രശ്നം വരുന്നുണ്ട്. ചിലർക്ക് ഈ മഞ്ഞളിൻ്റെ അലർജി ഉള്ളവരുണ്ട്. അങ്ങനെ ഉള്ളവർ ഇത് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ അവർക്കത് ശരിയാകുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ അവരത് ഉപയോഗിക്കാൻ നിൽക്കരുത്. അതല്ല, നിങ്ങൾക്ക് ഉപയോഗിച്ച് വരുമ്പോൾ അതിന് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ അസുഖത്തെ ഭേദപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. അത് കൃത്യമായും വെറും വയറ്റിൽ ഉപയോഗിക്കുക. പിന്നെ ഇത് ഇതിനോടൊപ്പം നമ്മളിത് കഴിച്ചൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു നന്നായിട്ട് തിളപ്പിച്ചാറി വന്ന വെള്ളത്തിൽ നമ്മളൊരു രണ്ട് ഗ്ലാസ് നല്ല ശുദ്ധമായ പച്ചവെള്ളം തിളപ്പിച്ചാറിച്ചെടുത്തതിന് കുടിച്ചാൽ അതും നമ്മളുടെ ഒരുവിധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. എന്നും നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും മറ്റാഹാരങ്ങൾക്ക് മുമ്പ് കഴിക്കാൻ ശ്രമിച്ചാൽ അതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം അതും അതിനോടൊപ്പം ഈ മഞ്ഞളും തേനും കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഈ കുടലിനകത്തുണ്ടായിരിക്കുന്ന ചെറിയ രീതിക്കുള്ള അൾസറിൻ്റെ ആരംഭങ്ങൾ, പിന്നെ ഈ കുടലിലുണ്ടാകുന്ന ചില അലർജികളുണ്ട്, അത് അതെല്ലാമൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്കിത് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ നമ്മളെ ത്വക്കിലുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ തേനും ഈ ഇതും കൂടെ കഴിക്കുന്നതൊക്കെ നമ്മളെ ത്വക്കിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് നല്ലതാണ്. പിന്നെ നമ്മളുടെ ശരീര കാന്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ മഞ്ഞളും തേനും കൂടി ഉപയോഗിക്കുന്നത് നന്നാ നല്ലതാണ്. അപ്പോൾ ഈ എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല രണ്ട് സാധനങ്ങളാണ് ഈ തേനെന്ന് പറയുന്നതും മഞ്ഞളെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിവതും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്. ഞാനീ പറയുന്നതെന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഇത് മറ്റൊന്നൊന്നും ഞാൻ കണ്ടിട്ട് അതിനെ കോപ്പി ചെയ്തെടുത്ത് പറയുന്നതല്ല. ഞാനിത് ഇപ്പോൾ കുറേ നാളായി ഉപയോഗിക്കുന്നു. എനിക്ക് വയറിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ എനിക്കത് നന്നായിട്ടൊരു ആശ്വാസം എനിക്കതിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിച്ച് എനിക്ക് ഫലം കിട്ടിയ ഒരു ആളെന്ന നിലയിലാണ് ഞാനിത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ദൂഷ്യവശങ്ങളും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പും എനിക്കുണ്ട്. ഇനി ആർക്കെങ്കിലും ഇത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മറ്റു പോംവഴികളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, എൻ്റെ വീഡിയോകൾ ഇനി തുടർന്നും നിങ്ങൾ കാണുക. കമൻസുകളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. പിന്നെ തുടർന്നും വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.